വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടിൻ്റെ ഇരുപത്തേഴ്. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ പേര് റിമിഷ. ഞാൻ എറണാകുളം ജില്ലയിലെ പൂത്തൃക്ക ഇടവകാംഗമാണ്. ഞാനൊരു ഫാം ഡി ഗ്രാജുവേറ്റ് ആണ്. കോഴ്സിന് ശേഷം ഞാൻ കാനഡയ്ക്ക് ട്രൈ ചെയ്യുകയായിരുന്നു. ഈ സെപ്റ്റംബറിലാണ് ഞാൻ പാസ് ഔട്ടായത്. അപ്പോൾ കോഴ്സ് തീരുന്നതിന് മുന്നേ തന്നെ ഞാൻ I L T S ഒക്കെ എഴുതിയിരുന്നു. എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നല്ല സ്കോർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ബാച്ചിലെ ടോപ്പറായിരുന്നു ഞാൻ. അങ്ങനെ എന്തുകൊണ്ടും നല്ലൊരു മെറിറ്റുള്ള കുട്ടിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും തന്നെ വിശ്വാസമായിരുന്നു ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് വിസ അപ്രൂവൽ കിട്ടുമെന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ തന്നെയാണ് ഞാൻ ഫസ്റ്റ് ടൈം വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തത്. പക്ഷേ ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് റിജക്ഷനാണ് ആദ്യം വന്നത്. എല്ലാവർക്കും ഒത്തിരി വിഷമമായി. അന്നേരവും ഞങ്ങൾക്ക് ചെറിയൊരു വിശ്വാസം ഉണ്ടായിരുന്നു ദൈവം സഹായിക്കുമെന്ന്. അങ്ങനെ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ റീസബ്മിറ്റ് ചെയ്തു വിസയ്ക്ക്. അന്നേരം മമ്മിയാണ് പറഞ്ഞത്, എന്തായാലും നിൻ്റെ മെറിറ്റ് കൊണ്ട് നിനക്ക് കിട്ടത്തില്ല, നമുക്ക് Kripasanam-ത്തിൽ പോയി ഒരു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാമെന്ന്. അങ്ങനെ നവംബർ സെവൻത്തിന് റീഅപ്ലൈ ചെയ്തു. പിറ്റേ ദിവസം ഞങ്ങളിവിടെ വന്നു. പക്ഷേ ഉടമ്പടിയിൽ എനിക്ക് വലിയ വിശ്വാസമൊന്നും അന്നേരം ഉണ്ടായിരുന്നില്ല. നമ്മളെന്നും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഉടമ്പടി എടുത്താൽ തന്നെ അതെല്ലാം വൃത്തിയായി ചെയ്യാൻ എനിക്ക് പറ്റുമോ എന്നുള്ള സംശയമായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ അന്ന് ഉടമ്പടി എടുക്കാതെയാണ് മടങ്ങിയത്. അപ്പോൾ തിരിച്ചു പോകുന്ന നേരത്തെ ഞാൻ ചിന്തിച്ചു, മാതാവേ, എല്ലാവരും ഇവിടെ വന്ന് നല്ല സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയാണല്ലോ പോകുന്നത്, ഞാൻ മാത്രം ടെൻഷൻ അടിച്ച് ഒരു ലക്ഷ്യബോധം ഇല്ലാതെയാണല്ലോ പോകുന്നത്. എന്തെങ്കിലും ഒരു അടയാളം എനിക്ക് നീ കാണിച്ചു തരണേ, ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുള്ള അനുഗ്രഹം എനിക്ക് തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് തിരിച്ച് വീട്ടിലെത്തി. രാത്രി ഞാൻ മെയിൽ ചെക്ക് ചെയ്തപ്പം തലേദിവസം സബ്മിറ്റ് ചെയ്തതിൻ്റെ കൺഫർമേഷൻ മെയിൽ എനിക്ക് വന്ന് കിടപ്പുണ്ടായിരുന്നു. അന്നേരം എനിക്ക് മനസ്സിലായി ഇത് മാതാവ് എന്നെ വിളിക്കുന്നതാണെന്ന്. ആ വെള്ളിയാഴ്ച തന്നെ, അതായത് നവംബർ പതിനൊന്നാം തീയതി ഇവിടെ വന്ന് ഞാനും മമ്മിയും കൂടെ വന്ന് എൻ്റെ പേരിൽ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിലെ എല്ലാ നിബന്ധനകളും ഞാൻ കൃത്യമായി തന്നെ പാലിച്ചു. ആഴ്ചയിൽ ഒരിക്കൽ രോഗി ശുശ്രൂഷ ചെയ്യണമെന്ന് പറയുന്നതിന് പകരം ഞാൻ ആഴ്ചയിൽ എല്ലാ ദിവസവും എൻ്റെ വീടിനടുത്തുള്ള ഒരു സ്പെഷ്യൽ സ്കൂളിൽ പോയി അവിടുത്തെ കുട്ടികളുമായി സമയം ചെലവഴിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ എല്ലാ ആഴ്ചകളിലൊന്നും കുർബാന കൂടില്ലായിരുന്നു. അതുപോലെ വർഷത്തിലൊരിക്കലാണ് ഞാൻ കുമ്പസാരം നടത്തിയിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എല്ലാ ആഴ്ചകളിലും തന്നെ പള്ളിയിൽ പോകും. അതുപോലെ കുമ്പസാരവും നടത്തി എൻ്റെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചു. ഡിസംബർ പത്തിനായിരുന്നു ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചത്. കാരണം പന്ത്രണ്ടിന് എനിക്ക് കോളേജിൻ്റെ സൈറ്റിൽ വിസ അപ്ഡേറ്റ് ചെയ്യണമായിരുന്നു. പക്ഷേ ഒരു ഡിസംബർ അഞ്ചൊക്കെ ആയപ്പോഴേക്കും എനിക്ക് ഒത്തിരി ടെൻഷനായി തുടങ്ങി. ദൈവമേ, ഇത് കിട്ടിയില്ലെങ്കിൽ എൻ്റെ ഒരു വർഷം തന്നെ പോവല്ലോ എന്നൊക്കെ ഓർത്ത് ഞാൻ ഡിസംബർ അഞ്ചിനാണ് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചത്.
സമയച്ചുരുക്കത്തിൻ്റെ മാതാവാണല്ലോ, എനിക്ക് പത്തെന്നുള്ളത് കുറച്ചും കൂടെ നേരത്തെ ആക്കി തരാമോ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് രാത്രി ഞാൻ കിടന്നുറങ്ങി. രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ എനിക്ക് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ വിസ അപ്രൂവൽ ആയെന്ന്. പക്ഷെ ഞാനത് കണ്ടിരുന്നില്ല. ഒരു പുലർച്ചെ അഞ്ച് മണിയായപ്പോൾ ചേച്ചിയാണ് വിളിച്ച് പറയുന്നത് എൻ്റെ വിസ അപ്രൂവൽ ആയിട്ടുണ്ട്, പാസ്പോർട്ട് റിക്വസ്റ്റ് വന്നിട്ടുണ്ടെന്ന്. അന്ന് തന്നെ ഇവിടെ വന്ന് ഞാൻ അച്ഛനെ കണ്ട് സാക്ഷ്യം പറഞ്ഞു. ടിക്കറ്റ് എടുക്കാത്തതിനാൽ അന്ന് എനിക്ക് ഇവിടെ സാക്ഷ്യം പറയാൻ സാധിച്ചില്ല. ഇന്ന് ടിക്കറ്റും എടുത്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ട്വൻറ്റി സിക്സ്തിന് ഞാൻ കാനഡയ്ക്ക് പോവുകയാണ്. ഇത്രയും നല്ല അനുഗ്രഹം തന്ന മാതാവിനെ ഞാൻ സ്തുതിച്ച് നന്ദി പറയുന്നു. അതുപോലെ തന്നെ രണ്ടാമതായി എൻ്റെ പപ്പയ്ക്ക് വർഷങ്ങളായിട്ട് മുട്ടുവേദനയുണ്ടായിരുന്നു. ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിനാൽ പപ്പയ്ക്ക് സൗഖ്യം നൽകി മാതാവ് അനുഗ്രഹിച്ചു. നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.